പ്രധാനപ്പെട്ട ഒരു വിവരാവകാശ രേഖയുടെ വിശദാംശങ്ങൾ വരുന്നു. പൊതുമേഖലാ സ്ഥാപനമായ കേരള ആഗ്രോ മെഷീനറി കോർപ്പറേഷനിലെ ഒഴിവുകൾ PSCക്ക് റിപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന വിവരാവകാശ രേഖ പറയുന്നു. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് നിയമനം നടത്തുന്നത്. റാങ്ക് ലിസ്റ്റ് നിലവിലുള്ളപ്പോൾ താൽക്കാലിക നിയമനം പാടില്ല എന്ന ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിന്റെ ഉത്തരവിന്റെ നഗ്നമായ ലംഘനമാണിത്. 24 ബ്രേക്കിംഗ് വാർത്തയുമായി ഗോകുൽ കെ വേണുഗോപാൽ കോഴിക്കോട് നിന്ന് തത്സമയം ചേരുന്നു. ഗോകുൽ, ഗുഡ് മോർണിംഗ്, വിശദാംശങ്ങൾ.
SKN, good morning. കാംകോയുടെ മെക്കാനിക്കൽ തസ്തികയിലേക്കുള്ള ഒഴിവുകളാണ് PSCക്ക് റിപ്പോർട്ട് ചെയ്യാത്തത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിന്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്. PSCയുടെ റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ടെങ്കിൽ ഈ PSCയിൽ നിന്ന് മാത്രമേ ഒഴിവുകൾ നികത്താൻ പാടുള്ളൂ എന്ന് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ ഈ കാംകോയിൽ അത്തരത്തിലുള്ള നിയമനങ്ങൾ നടക്കുന്നില്ല. PSCയിൽ തന്നെ റാങ്ക് ലിസ്റ്റ് നിലവിലുള്ളപ്പോൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമനം നടത്തുന്നു എന്നാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്ന വിവരാവകാശ രേഖയിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2019-ൽ വിജ്ഞാപനമിറക്കുകയും 2023-ൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ചെയ്ത മെക്കാനിക്കൽ തസ്തികയിലെ ഒഴിവുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ ഒഴിവുകൾ നിലനിൽക്കുമ്പോൾ അല്ലെങ്കിൽ ജോലി സാധ്യത തേടി ഉദ്യോഗാർത്ഥികൾ നിലനിൽക്കുമ്പോഴാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി താൽക്കാലിക അടിസ്ഥാനത്തിൽ ഇപ്പോൾ നിയമിക്കുന്നത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരാവകാശ രേഖയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, 2019-ൽ വിജ്ഞാപനം വന്ന് 2023-ൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതിൽ നിന്ന് 15ഓളം ആളുകൾ ഈ കാംകോയിൽ ജോലി ചെയ്തിരുന്നു. ക്ഷമിക്കണം, 15ഓളം ആളുകൾ റിസൈൻ ചെയ്തിരുന്നു. 57ഓളം ആളുകളെ ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് എടുത്തിരുന്നു. അതിൽ നിന്ന് 15ഓളം ആളുകൾ റിസൈൻ ചെയ്തു. ആ റിസൈൻ ചെയ്ത ആ ആളുകളുടെ പട്ടികയും PSCക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു ചട്ടവിരുദ്ധമായ കാര്യം കാംകോയിൽ നടക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2026-ൽ ഇവരുടെ കാലാവധി, റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയും. ഈ ഘട്ടത്തിൽ, അതായത് അടുത്ത വർഷം ജൂലൈയിൽ ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയാനിരിക്കെ ഇപ്പോഴും താൽക്കാലിക അടിസ്ഥാനത്തിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നാണ് നിയമനം നടത്തുന്നത് എന്നുള്ളത് ഈ ജോലി സാധ്യതകൾ തേടിയുള്ള റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ ജോലി സാധ്യതകളെ തടയുന്ന അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾക്ക് ഒരു പ്രതിഫലം എതിരാവുന്ന ഒരു കാര്യമായിട്ടാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ 2023 2024 വർഷത്തിലും 2024 2025 വർഷത്തിലും KAMCO, പൊതുമേഖലാ സ്ഥാപനമായ KAMCO നഷ്ടത്തിലാണ് പോകുന്നത് എന്നൊരു വിവരം കൂടി ഈ വിവരാവകാശ രേഖയിലുണ്ട്. ഈ സ്ഥിരമായിട്ടുള്ള ഒരു MD ഇല്ലാത്തതിനാലാണ് ഇത്തരത്തിലുള്ള പ്രതിസന്ധി നേരിടുന്നത് എന്നാണ് കാംകോയുമായി ബന്ധപ്പെട്ട അവിടെയുള്ള ജീവനക്കാരുമായിട്ടും തൊഴിലാളികളുമൊക്കെയായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കണ്ണൂരിൽ വലിയ വെളിച്ചത്തിൽ 2016-ൽ ആരംഭിച്ച കാംകോയുടെ ഒരു യൂണിറ്റ് ഏറ്റവും വലിയ യന്ത്രം നിർമ്മിക്കുന്ന യൂണിറ്റ് ആയിരുന്നു. ആ യൂണിറ്റിൽ 3 വർഷമായിട്ട് പ്രൊഡക്ഷൻ നടക്കുന്നില്ല, യന്ത്രങ്ങളുടെ ഉൽപ്പാദനം നടക്കുന്നില്ല എന്നൊരു വിവരം കൂടി വരികയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ തിരിച്ചു പിടിക്കാനും അതിനെ ലാഭത്തിലേക്ക് കൊണ്ടുവരാനുമുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തുന്നു എന്ന് പറയുമ്പോഴാണ് 2016-ൽ 15 കോടിയോളം മുടക്കി കണ്ണൂരിലെ വലിയ വെളിച്ചത്ത് നിർമ്മിച്ചിട്ടുള്ള കാംകോയുടെ യൂണിറ്റിൽ കഴിഞ്ഞ 3 വർഷമായി ഒരു പ്രൊഡക്ഷനും നടക്കുന്നില്ല എന്നൊരു വിവരം വരുന്നത്. അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരെ കാംകോയിലുള്ള മറ്റ് യൂണിറ്റുകളിലേക്ക് മാറ്റുന്നു എന്നൊരു വിവരം കൂടി വിവരാവകാശ രേഖയിലുണ്ട്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.